കരങ്ങളെ രണ്ടും മാറോട് ചേർത്ത് പിടിക്കാം. കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. മക്കളെ, ഇത് കർത്താവിൻ്റെ ഹൃദയമാണ്, തിരുഹൃദയമാണിത്. എനിക്കും നിനക്കും വേണ്ടി തുടിക്കുന്ന കർത്താവിൻ്റെ ഹൃദയമാണിത്. ആ തിരുഹൃദയം ഇതാ നിനക്ക് വേണ്ടി ഈ നിമിഷങ്ങളിൽ തുടിച്ചുകൊണ്ടിരിക്കുക. നിന്റെ സാന്നിധ്യം ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ഹൃദയങ്ങൾ, നമ്മുടെയൊക്കെ ചിന്തകൾ, നമ്മുടെയൊക്കെ വൈകാരികതകളൊക്കെ തമ്പുരാന്റെ തിരുഹൃദയത്തിലേക്ക് നമുക്കിപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഹൃദയമാണല്ലോ എല്ലാ വികാരങ്ങളുടെയും ഇരിപ്പിടം, സ്നേഹത്തിൻ്റെയും ഇരിപ്പിടം ഹൃദയമാണല്ലോ. ഈ വികാരങ്ങളെല്ലാം വിശുദ്ധീകരിക്കപ്പെടേണ്ടതല്ലേ? സ്നേഹമെന്ന വികാരം, കോപമെന്ന വികാരം, അല്ലേ? ഇതെല്ലാം വിശുദ്ധീകരിക്കപ്പെടേണ്ടതാണ്. എങ്ങനെ സ്നേഹിക്കണം, എങ്ങനെ ക്ഷമിക്കണം എന്നൊക്കെ ഈശോ നമ്മളെ പഠിപ്പിച്ചില്ലേ? കർത്താവിൻ്റെ ഹൃദയത്തോട് നമ്മുടെ ഹൃദയങ്ങളെ ചേർത്ത് വയ്ക്കുമ്പോ മക്കളെ, നമ്മുടെ വികാരങ്ങൾ കൂടി വിശുദ്ധീകരിക്കപ്പെടുകയാണ് കർത്താവിൻ്റെ സ്നേഹത്തിൽ. കാരണം എന്താ? ഇപ്പോ നമ്മുടെ ഹൃദയം കർത്താവിൻ്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന സമയമാണ്. അങ്ങനെ ഒന്ന് ചേർന്നിരിക്കാൻ എല്ലാ മക്കളൊന്ന് ആഗ്രഹിക്കാവോ? ഈശോ നിന്റെ മുമ്പിൽ നിൽക്കുക. ദിവ്യകാരുണ്യമായിട്ട് ജീവിക്കുന്ന കർത്താവാണ് മക്കളെ. ഇത് ജീവിക്കുന്ന കർത്താവാണ് നിന്റെ മുമ്പിൽ ജീവനോടെ എഴുന്നള്ളിരിക്കുക. അവന്റെ മാറോട് അങ്ങോട്ട് ചാഞ്ഞ് കിടക്ക നീ. കർത്താവിന്റെ ഹൃദയമിടിപ്പുകള് നിനക്കറിയാൻ പറ്റും. കർത്താവിന്റെ ഹൃദയത്തിന്റെ തുടിപ്പുകള് മോളെ മോനെ നിനക്കറിയാൻ പറ്റും, നിനക്ക് അനുഭവിക്കാൻ പറ്റും ഇപ്പോ. കാരണം കർത്താവിന്റെ ഹൃദയത്തോടല്ലേ നീ ചേർന്ന് കിടക്കുന്നേ? കർത്താവിന്റെ മാറിലല്ലേ നീ ഇപ്പോൾ ചേർന്ന് കിടക്കുന്നത്? നിന്റെ ദൈവത്തിന്റെ മാറിലാ നീ ചേർന്ന് കിടക്കുന്നത്. ദിവ്യകാരുണ്യത്തോട് നീ ചേർന്നിരിക്കുന്ന ഓരോ നിമിഷവും നീ നിന്റെ കർത്താവിന്റെ തിരുഹൃദയത്തോട് ചേർന്ന് കിടക്കുന്ന സമയമാണെന്ന് മനസ്സിലാക്കുക. ഈശോയെ, ജീവിതത്തിന്റെ എല്ലാ ദിവസവും ഏതാനും മണിക്കൂറുകളോ നിമിഷങ്ങളെങ്കിലും തമ്പുരാനെ നിന്റെ തിരുഹൃദയത്തോട് ചേർന്ന് കിടക്കാൻ, ദിവ്യകാരുണ്യത്തോട് ചേർന്നിരിക്കാനുള്ള ശക്തി ഞങ്ങൾക്ക് തരണമേ, കൃപ ഞങ്ങൾക്ക് തരണമേ, അഭിഷേകം തരണമേ എന്ന് പ്രാർത്ഥിക്കുക. എന്തിനാ മക്കളെ? കർത്താവിന്റെ ഹൃദയം അറിയണ്ടേ?
കർത്താവിന്റെ ഹൃദയത്തിന് നിന്നെക്കുറിച്ചുള്ള ഭാരം അറിയണ്ടേ? കർത്താവിന്റെ ഹൃദയത്തിന് നിന്നെക്കുറിച്ചുള്ള ആഗ്രഹങ്ങൾ അറിയണ്ടേ? കർത്താവിന്റെ ഹൃദയത്തിന് നിന്നെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ അറിയണ്ടേ? അതിന് കർത്താവിന്റെ മാറോട് ചേർന്ന് കിടന്നാലേ അതറിയാൻ പറ്റൂ, അനുഭവിക്കാൻ പറ്റൂ. ഈശോയെ, ഇതാ ഞങ്ങൾ നിന്റെ തിരുഹൃദയത്തോട് ഞങ്ങളെ ചേർത്ത് വയ്ക്കുന്നു. നിന്റെ തിരുമാറോട് ഞങ്ങൾ ചേർന്ന് കിടക്കുന്നു. തമ്പുരാനെ, ഈ സ്നേഹം മതി ഞങ്ങൾക്ക്, ഈ സ്നേഹം മതി. എല്ലാ മക്കളും കരങ്ങൾ രണ്ടു മാറോട് ചേർത്ത് പിടിച്ച് കണ്ണുകളടച്ച് കർത്താവിൻ്റെ മാറിലാണ് നമ്മൾ കിടക്കുന്നത്. കർത്താവിനെയാണ് നമ്മൾ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. ആ സ്നേഹത്തിൻ്റെ തലോടൽ അനുഭവിക്കുകയാണ്. ഇതാ ഹൃദയമിടിപ്പുകൾ, നിന്റെ ഓരോ ഹൃദയമിടിപ്പുകളും കർത്താവ് അറിയുന്നുണ്ട്. കർത്താവിൻ്റെ ഹൃദയമിടിപ്പുകൾ നിനക്കിപ്പോൾ അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. അത്രമാത്രം നീ ചേർന്നിരിക്കുന്ന സമയമാണ്. താഴ്ന്ന സ്വരത്തിൽ എല്ലാ മക്കളും ഹൃദയം കൊണ്ട് കർത്താവിനൊന്ന് സ്തുതിക്കാവോ? അധരം തുറക്കണമെന്നില്ല, ഉള്ളുകൊണ്ട് ഈശോയേ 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 ഈശോയേന്ന് താഴ്ന്ന സ്വരത്തിൽ എല്ലാ മക്കളും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കട്ടെ. കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക്, തിരുഹൃദയത്തിലേക്ക് ഒന്ന് ചേർത്ത് വെച്ച മക്കളെ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. നമ്മുടെ എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളെയും നിയോഗങ്ങളെയും ചേർത്ത് വയ്ക്കാം. നമ്മുടേതായ വ്യക്തിപരമായ പ്രാർത്ഥനകൾ, നിയോഗങ്ങൾ, കുടുംബത്തിൻ്റെതായ പ്രാർത്ഥനാ വിഷയങ്ങൾ, ആരെല്ലാം പ്രാർത്ഥന യാചിച്ചിട്ടുണ്ടോ അവരെല്ലാം നമുക്ക് ഈ നിമിഷം ചേർത്ത് വയ്ക്കാം. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.